ഇന്ത്യ സഖ്യം ഉപേക്ഷിച്ച് ബിഹാർ മുഖ്യമന്ത്രിയും JDU നേതാവുമായ നിതീഷ് കുമാർ NDA സഖ്യത്തിന്റെ ഭാഗമായതിനു പിന്നാലെ ഉടലെടുത്ത അപ്രതീക്ഷിത രാഷ്ട്രീയ പ്രതിസന്ധി ഒരു ഭാഗത്ത്. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത അയോധ്യയിലെ രാമക്ഷേത്രത്തിലേക്ക് ദശലക്ഷക്കണക്കിന് ആളുകൾ സംസ്ഥാനത്ത് നിന്ന് പുറപ്പെട്ടെന്ന നിറം പിടിപ്പിച്ച മാധ്യമകഥകൾ മറുഭാഗത്ത്. lok sabha തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJP സജ്ജമാക്കിയ രാഷ്ട്രീയ കരുനീക്കങ്ങൾക്ക് പക്ഷേ അധിക ആയുസ്സുണ്ടായില്ല. ബീഹാറിലെ മുസഫർപൂരിൽ നിന്നാരംഭിച്ച ഒരു യാത്ര BJPയുടെ സ്വപ്നങ്ങൾക്ക് മേൽ പറന്നിറങ്ങി. വെള്ളക്കുർത്ത ധരിച്ച 34-കാരനായ ഒരു യുവാവായിരുന്നു ആ യാത്ര നയിച്ചത്. അയാളുടെ പേര് Tejashwi Yadav. ജനവിശ്വാസ് യാത്ര എന്ന് പേരിട്ട ആ യാത്ര കടന്നുപോകുന്ന വഴികളിലെല്ലാം ആയിരക്കണക്കിന് യുവാക്കളും സാധാരണക്കാരും തേജസ്വിയെ ആവേശത്തോടെ വരവേറ്റു. തേജസ്വിയെ നോക്കി ആർത്തു വിളിച്ചു. അവരെ അഭിവാദ്യം ചെയ്ത് ഗ്രാമനഗരങ്ങളിലൂടെ ആ യുവാവ് കടന്നുപോയി. 3500 കിലോമീറ്റർ പിന്നിട്ട 10 ദിവസം നീണ്ട ജനവിശ്വാസ് യാത്ര അതുവരെ ബീഹാറിലുണ്ടായിരുന്ന എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളെയും കീഴ്മേൽ മറിച്ചു. പത്രങ്ങൾക്കും ചാനലുകൾക്കും ജനവിശ്വാസ് യാത്രയുടെ ചിത്രങ്ങൾ പകർത്തേണ്ടി വന്നു. തേജസ്വിയുടെ പേര് പലകുറി എഴുതേണ്ടി വന്നു. ജാതി വിവേചനത്തിനൊപ്പം സാമ്പത്തിക വിവേചനം കൂടി അവസാനിപ്പിക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ച തേജസ് യാദവരുടെയും മുസ്ലിങ്ങളുടെയും മാത്രമല്ല, സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളുടെയും പാർട്ടിയാണ് RJD എന്ന് യാത്രയിലുടനീളം ആവർത്തിച്ചു. സാമൂഹ്യ നീതിയും സാമ്പത്തിക നീതിയും നടപ്പിലാക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ജനങ്ങളോട് വിശദീകരിച്ച തേജസ്വി തൊഴിലില്ലായ്മയാണ് സംസ്ഥാനം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടേയിരുന്നു. യാത്രയിൽ തടിച്ചുകൂടിയ ജനം തേജസ്വിയുടെ ഓരോ വാക്കിനും ആർപ്പ് വിളിക്കുകയും കൈയടിക്കുകയും ചെയ്യുന്നത് തേജസ്വി ഫേസ്ബുക്കിൽ പങ്കുവെച്ച ലൈവ് വീഡിയോകളിൽ കാണാം. ഇന്ത്യ സഖ്യം മുന്നോട്ട് വെച്ച സാമൂഹിക നീതിയുടെ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ബീഹാറിൽ നടത്തിയ ജാതി സെൻസസ് ചില കടുത്ത സാമൂഹിക സാഹചര്യങ്ങളെ കൂടി പുറത്തു കൊണ്ടുവന്നിരുന്നു. BJPയുടെ സാമുദായിക വിഭജന രാഷ്ട്രീയത്തിന് അതിശക്തമായ പ്രതിരോധമാണ് ഈ സാമൂഹിക റിയാലിറ്റിയിലൂടെ മുന്നോട്ട് വെക്കാനായത്. അത് ഒരു രാഷ്ട്രീയ വിഷയമായി ഉയർത്തുകയാണ് ബീഹാറിൽ തേജസ്വി. ബീഹാറിലെ ജനസംഖ്യയിൽ ഭൂരിഭാഗത്തിനും ദിവസം 500 രൂപ പോലും വരുമാനമില്ലെന്ന യാഥാർത്ഥ്യം കൃത്യമായി അഡ്രസ് ചെയ്യുന്നുണ്ട് തേജസ്വി. 2021 നീതി ആയോഗ് റിപ്പോർട്ടിൽ ബീഹാറിനെ ഏറ്റവും ദാരിദ്ര്യമുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നായി രേഖപ്പെടുത്തിയിരുന്നു. 51.91% ജനങ്ങളും ദരിദ്രരാണ് എന്നാണ് റിപ്പോർട്ടിലുണ്ടായിരുന്നത്.
ബീഹാറിലെ ഏറ്റവും ദാരിദ്ര്യം അനുഭവിക്കുന്നത് പട്ടികജാതി പട്ടിക വിഭാഗക്കാരാണ്. എല്ലാ വിഭാഗങ്ങളും അതിവേഗം ദാരിദ്ര്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെന്ന യാഥാർത്ഥ്യം കൂടി ജാതി സെൻസസ് ഡാറ്റ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വേണം തേജസ്വി ബീഹാറിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന സാമ്പത്തിക തുല്യത എന്ന ആശയത്തിന്റെ പ്രസക്തിയെ മനസ്സിലാക്കാൻ. അച്ഛൻ Lalu Prasad Yadav ജയിലിൽ കിടന്ന, പാർട്ടി ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ 2020 നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒറ്റയ്ക്ക് പാർട്ടിയെ നയിച്ച് ബീഹാർ നിയമസഭയിൽ BJPയെ പിന്നിലാക്കി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറ്റിയെടുത്ത തേജസ്വി, ആ തേജസ്വിയിൽ നിന്ന് 2024 lok sabha തെരഞ്ഞെടുപ്പ് കാലമെത്തുമ്പോൾ അത് ബീഹാറിലെ ഏറ്റവും ശക്തനായൊരു സോഷ്യലിസ്റ്റ് രാഷ്ട്രീയക്കാരൻ്റെ ഉദയം കൂടിയായിരിക്കുന്നു. ലാലു പ്രസാദ് യാദവും രാംവിലാസ് പാസ്വനും നിതീഷ് കുമാറും സുശീൽ കുമാർ മോദിയും തുടങ്ങി ബീഹാർ കണ്ടുമടുത്ത പഴയ മുഖങ്ങൾക്ക് പകരം കഴിഞ്ഞ 1.5 പതിറ്റാണ്ടിനിടെ ഉയർന്നു വന്ന ഒരേ ഒരു നേതാവ് തേജസ്വിയാണ്. ജാതി രാഷ്ട്രീയത്തിനപ്പുറം ബീഹാർ ഏറ്റവും അടിയന്തരമായി അഡ്രസ് ചെയ്യേണ്ടത് സാമ്പത്തിക തുല്യതയാണ് എന്ന പുതിയ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ടാണ് ആ വരവ് തേജസ്വി ഊട്ടിയുറപ്പിക്കുന്നത്. AY party അഥവാ മുസ്ലിം യാദവ പാർട്ടി എന്നറിയപ്പെട്ടിരുന്ന RJDയെ എല്ലാ സാമൂഹ്യ വിഭാഗങ്ങളെയും ജാതി വിഭാഗങ്ങളെയും ഉൾക്കൊണ്ടുള്ള ഒരു ഇൻക്ലൂസീവ് പാർട്ടിയായി പുതുക്കിപ്പണിയുകയാണ് ബീഹാറിൽ തേജസ്വി. അനാരോഗ്യം മൂലം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്ന ലാലു പ്രസാദ് യാദവിൻ്റെ തിരിച്ചുവരവിന് കൂടിയാണ് ആ ജനവിശ്വാസ് റാലി സാക്ഷിയായത്. ഇന്ത്യ മുന്നണിയിലെ പ്രധാന നേതാക്കളെല്ലാം പങ്കെടുത്ത ജനവിശ്വാസ് റാലിയുടെ സമാപന സമ്മേളനത്തിൽ ലാലു പ്രസാദിന്റെ പേര് കേൾക്കുമ്പോൾ ജനം ആർത്തിരമ്പി. ലാലുജി സിന്ദാബാദ് എന്ന് തൊണ്ടകീറി വിളിച്ച് പ്രിയ നേതാവിനെ പ്രവർത്തകർ സ്വീകരിച്ചു. സംസ്ഥാനത്തുടനീളം യാത്ര ചെയ്ത എൻ്റെ മകൻ Tejashwi Yadav നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, പപ്പയെ കാണാൻ ഗാന്ധി മൈതാനത്തേക്ക് വരൂ എന്ന്? ഇതാ ഞാൻ വന്നു. ഇത് നിങ്ങളുടെ പാർട്ടിയാണ്. ഞാൻ ആഹ്വാനം ചെയ്യുന്നു, നമ്മൾ ഡൽഹി പിടിച്ചടക്കും. പ്രത്യക്ഷമായോ പരോക്ഷമായോ BJPയെ സഹായിക്കുന്ന ഒരൊറ്റ പ്രസ്താവന പോലും ചരിത്രത്തിൽ നിന്ന് എടുത്തു കാണിക്കാൻ പറ്റാത്തത്രയും BJP വിരുദ്ധനായ അദ്വാനിയുടെ രഥയാത്രയെ ബീഹാറിൽ തടഞ്ഞ ആ 75-കാരൻ്റെ വാക്കുകൾക്ക് ജനം നിർത്താതെ കൈയടിച്ചു. തേജസ്വിയുടെ യാത്ര അവസാനിക്കുമ്പോൾ അത് ബീഹാറിലെ BJP JDU ക്യാമ്പിനുണ്ടാക്കിയ പ്രഹരം ചെറുതായിരുന്നില്ല. ഒറ്റ സീറ്റ് പോലും നേടാത്ത 2019 നിന്ന് 2024 എത്തുമ്പോൾ ബീഹാറിൻ്റെ രാഷ്ട്രീയത്തിൽ RJD എന്തായിരിക്കും എന്നത് കാത്തിരുന്ന് തന്നെ കാണണം. പക്ഷേ തേജസ്വി ഇപ്പോൾ തൊടുത്തുവിടുന്ന ഈ ആശയധാരക്ക് ബീഹാറിൻ്റെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കാൻ മാത്രം ശേഷിയുണ്ട് എന്ന് ഉറപ്പാണ്. ആ ഭയം തിരിച്ചറിഞ്ഞതുകൊണ്ടോ എതിരാളികളില്ലാത്ത കളിയാണ് BJPക്ക് താല്പര്യം എന്നതുകൊണ്ടോ തേജസ്വിക്ക് പിന്നാലെയും ED വട്ടമിട്ട് പറക്കുന്നുണ്ട്. തേജസ്വിയുടെ കുടുംബത്തിലെ എല്ലാവരുടെയും പിന്നാലെയും ഈ കൊട്ടേഷൻ സംഘമുണ്ട്. അവർക്കുള്ള മറുപടി തേജസ്വി അന്നേ പറഞ്ഞതാണ്: ഞങ്ങൾ മുട്ടുമടക്കില്ല, ഞങ്ങൾ കീഴടങ്ങില്ല, ഞങ്ങളെല്ലാവരും ലാലു പ്രസാദ് യാദവുമാരാണ്.